തീരദേശത്തുള്ള ജനങ്ങളുടെ പ്രത്യേക അറിവിലേക്കായിട്ട് വിവിധ ജില്ലാ കളക്ടർമാർ അറിയിപ്പ് പുറപ്പെടുവിച്ചു. വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കൊച്ചിയിൽ നിന്ന് മുപ്പത്തെട്ട് മൈൽ വടക്കായി കപ്പലിൽ നിന്ന് ഓയിൽ കണ്ടെയ്നറുകൾ കടലിൽ പതിച്ചിട്ടുണ്ട്. എട്ടോളം കണ്ടെയ്നറുകളാണ് കടലിൽ വീണതിൽ ചിലതിൽ അപകടമുണ്ടാക്കുന്ന വസ്തുക്കൾ ഉള്ളതിനാൽ കടൽ തീരത്തുള്ള ജനങ്ങൾ ജാഗ്രത പാലിക്കേണ്ടതാണ്. കണ്ടെയ്നറുകൾക്ക് കരയ്ക്ക് അടിയുകയാണെങ്കിൽ യാതൊരു കാരണവശാലും എടുക്കുകയോ തുറക്കാൻ ശ്രമിക്കുകയോ ചെയ്യരുത്. ഇത് വിവിധ ജില്ലകളിലുള്ള കളക്ടർമാർ ഇപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട അറിയിപ്പ് നൽകിയിട്ടുണ്ട്. അറിയാത്തവർ പരമാവധി മറ്റുള്ള ആളുകളിലേക്ക് ഇത് ഷെയർ ചെയ്യുക. കാരണം ഈ ഒരു അപകടമുണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ തന്നെയാണ് ഈ ബാരലിലൊക്കെ ഉള്ളത്. അപ്പോൾ ഏതെങ്കിലും കാരണവശാൽ ആൾക്കാർ കരയ്ക്കടിയുന്ന സാധനങ്ങൾ അറിയാതെ അത് തുറക്കുകയോ മറ്റു കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ വലിയ അപകടത്തിന് സാധ്യതയുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഇത് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ.